നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ ഈ പുലിമുരുകൻ എന്ന സിനിമയിൽ ഞാൻ എഴുതിയൊരു പാട്ട് പാടട്ടെ? അറിയാമെങ്കിൽ നിങ്ങൾ എന്റെ കൂടെ പാടണം. ശരി. മാനത്തെ മാരിക്കുറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മാടത്തെ മാടക്കിടങ്ങൾ വാവുറങ്ങാരോ വാവാവം പാടിയുറക്കാൻ. നിങ്ങൾക്കറിയില്ല, അതുകൊണ്ട് ഞാൻ പ്രസംഗിക്കാം. പിന്നെ നിങ്ങൾ പാട്. വാവാവം പാടിയുറക്കാൻ ഇല്ലില്ലിന്നമ്മയൻ പൊന്നേ, ചരത്തെ നോവുതാരാട്ടിൽ നീയുറങ്ങാരോ. മാമുട്ടാലിംഗം കൊണ്ടേ മാറു ചുരന്നെന്റെ ചെല്ലപ്പുള്ളേ, നെഞ്ചോരം പാടിയുറക്കാനുള്ളം കരഞ്ഞേ ചെല്ലപ്പുള്ളേ. മാനത്തെ മാരിക്കുറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മാടത്തെ മാടക്കിടാങ്ങൾ വാവുറങ്ങാരോ. വാവാവം പാടിയുറക്കാനില്ലില്ലിന്നമ്മയൻ പൊന്നേ, ചാരത്തെ നോവുതാരാട്ടിൽ നീയുറങ്ങാരോ. മാനത്തോറാകി പാറി കണ്ണെറിയും ചെമ്പരുന്തേ, വീഴല്ലേ നിന്റെ നിഴലെന്റെ കുഞ്ഞു കുഞ്ഞാറ്റകളൊറ്റക്കാണേ. മാനത്തോറാകി പാറി കണ്ണെറിയും ചെമ്പരുന്തേ, വീഴല്ലേ നിന്റെ നിഴലെന്റെ കുഞ്ഞു കുഞ്ഞാറ്റകളൊറ്റക്കാണേ. മുത്തപ്പന്മാരെ ദേവേ ചാവനെ തീണ്ടിച്ചതിച്ചേ, തായില്ല തങ്കക്കുടങ്ങൾ കാക്കണേ പോറ്റണേ മാരിയമ്മേ. പുഞ്ചിരിക്കു കണ്ണേ അമ്മയുണ്ടു മേലേ, കണ്ണു ചിമ്മും താരകമായി ദൂരേ. ഓ മാനത്തെ മാരിക്കുറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മാടത്തെ മാടക്കിടാങ്ങൾ വാവുറങ്ങാരോ. വാവാവം പാടിയുറക്കാനില്ലില്ലിന്നമ്മയൻ പൊന്നേ, ചരത്തെ നോവുതാരാട്ടിൽ നീയുറങ്ങാരോ. ഇനി എനിക്ക് ഇനി ഒരു ഇനി ഒരു മണിക്കൂർ പ്രസംഗിക്കാലോ അല്ലേ? ഇനി പ്രസംഗിച്ചേ പറ്റൂ, കാരണം ഉദ്ഘാടന പ്രസംഗം നടന്നു. വേണ്ട, പിന്നെ എന്ത് വേണം? പാട്ട് വേണം. ഞാൻ എഴുതിയ പാട്ടേ പാടും, അത് കുഴപ്പമുണ്ടോ? നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല, എല്ലാം പഴയ പാട്ടാണ്, കുഴപ്പമുണ്ടോ? അപ്പൊ നിങ്ങൾക്ക് പണ്ടത്തെ ഒരു പാഠമുണ്ട്, മല്ലു സിംഗ് എന്നൊരു സിനിമയുണ്ട്. അതിൽ ഞാൻ എഴുതിയ പാട്ട് പാടട്ടെ? നിങ്ങൾ കൂടെ പാടിയാലേ ഞാൻ പാടല്ലേ, പ്രശ്നമില്ല. ആ ചം ചം കേട്ടിട്ടില്ല? അത് പാടി കൂടെ പാടണമെങ്കിൽ ചമുക്ക് ചമ ചം ചം നീ പാടാതെ പാടുന്ന പാട്ടിൽ ഈ ചോളങ്ങൾ ചാഞ്ചാടും ചന്തം. ചം ചം ചമുക്ക് ചമ ചം ചം നീ നോക്കാതെ നോക്കുന്ന നേരം ഈ പൂവാക പൂക്കുന്ന ഗന്ധം. കേട്ടിട്ടില്ല? ആ, ഈ പാട്ടിന്റെ ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഒരു ഒരു റെക്കോർഡിന്റെ ഈ പാട്ടിന് എന്താണെന്നറിയോ? നമ്മുടെ ഗാനഗന്ധർവൻ എന്ന് വിളിക്കുന്ന ആരാ? മലയാളത്തിന്റെ മലയാളത്തിന്റെ ഗാനഗന്ധർവൻ ആരാ? ആ, കുറച്ചാളുകൾക്ക് അറിയാം, എല്ലാവർക്കും അറിയില്ല. ആരാണ് മലയാളത്തിലെ ഗാനഗന്ധർവൻ എന്നറിയപ്പെടുന്നത്? യേശുദാസ്. ഈ യേശുദാസ് എന്ന് പറയുന്ന നമ്മുടെ മലയാളത്തിന്റെ ഗാനഗന്ധർവൻ മലയാള സിനിമയിൽ അമ്പത് വർഷം പൂർത്തിയാക്കിക്കൊണ്ട് പാടിയ പാട്ടാണിത്. ഈ കലോത്സവങ്ങളിൽ പങ്കെടുക്കുമ്പോൾ ഒരാളുടെ മനസ്സിൽ കിടക്കേണ്ട ലക്ഷ്യം എന്തായിരിക്കരുത്? എനിക്ക് ഒന്നാം സ്ഥാനം തന്നെ കിട്ടണം എന്നുള്ളത് ആയിരിക്കരുത്. പിന്നെ എന്തായിരിക്കണം ലക്ഷ്യം? എന്നെ ആവിഷ്കരിക്കാനുള്ള വേദിയാണ് ഇത് എന്നതായിരിക്കണം. ഞാൻ എന്നെ തന്നെ ആവിഷ്കരിക്കാൻ പ്രയോജനപ്പെടുത്തുന്ന ഇടമാണ്. ഒന്നാം സ്ഥാനം കിട്ടുക വലിയ കാര്യമൊന്നും അല്ല. കാരണം ഒന്നാം സ്ഥാനം കിട്ടിയവരല്ല ഇന്ന് ഈ ലോകത്തെ ഇത്രയും സുന്ദരമാക്കിയിരിക്കുന്നത്. നമ്മൾ ഈ കാണുന്ന മനോഹരമായ ലോകമുണ്ടാക്കിയിരിക്കുന്നത് ഫുൾ എ പ്ലസ് കിട്ടിയവരല്ല, അല്ലെങ്കിൽ എല്ലാത്തിനും ഒന്നാം സ്ഥാനം കിട്ടിയവരല്ല. അത് പറയാനാണ് ഞാൻ ഈ ഗാനഗന്ധർവ യേശുദാസിന്റെ കാര്യം പറഞ്ഞത്. ഈ ഗാനഗന്ധർവനായ യേശുദാസ് പഠിക്കുന്ന കാലത്ത് പലപ്പോഴും ഒന്നാം സ്ഥാനം കിട്ടാതെ പോയിട്ടുള്ള ഒരാളാണ്. പലപ്പോഴും അംഗീകാരങ്ങളൊന്നും കിട്ടാതെ പോയിട്ടുള്ള, നിരാശനായി പോയിട്ടുള്ള ഒരാളാണ്. പക്ഷെ അദ്ദേഹം കലോത്സവത്തിലെ പ്രതിഭയൊക്കെ ആയിട്ടുണ്ട് പിന്നീട്. പക്ഷേ അദ്ദേഹം ഒന്നും രണ്ടും സ്ഥാനമൊന്നും കിട്ടിയിട്ടല്ല നമ്മൾ ഇന്ന് കാണുന്ന രീതിയിൽ ആയത്. അത് അതെങ്ങനെയെന്നറിയാമോ? ഈ യേശുദാസിന്റെ വസ്ത്രധാരണ രീതി എന്താണ് നിങ്ങൾക്കറിയാലോ. യേശുദാസിന്റെ പടം നിങ്ങൾ കാണുന്നില്ലേ? അദ്ദേഹം ധരിക്കുന്ന വസ്ത്രത്തിനൊരു പ്രത്യേകതയുണ്ട്. എന്താണത്? ഇനി അതെല്ലാം ശ്രദ്ധിക്കണം എല്ലാവരും കേട്ടോ മക്കള്. ഗാനഗന്ധർവനായ യേശുദാസ് വസ്ത്രം ധരിച്ചിരിക്കുന്നതിന്റെ പ്രത്യേകത എന്താണെന്ന് കേട്ടാൽ അദ്ദേഹം എപ്പോഴും എന്ത് ചെയ്യുള്ളൂ? വെള്ളയും വെള്ളയും മാത്രമേ ധരിക്കൂ. വെള്ള വസ്ത്രം മാത്രമേ യേശുദാസ് എന്ത് ചെയ്യുള്ളൂ? ധരിക്കൂ. കാരണം എന്താ? അദ്ദേഹം കുട്ടിയായിരുന്നപ്പോൾ അനുഭവിച്ച ദാരിദ്ര്യത്തിന്റെ അടയാളമായിട്ടാണ്. അതെന്താ അങ്ങനെ? അതായത് അദ്ദേഹം കുഞ്ഞായിരിക്കുമ്പോൾ സാമ്പത്തികമായി ഒരുപാട് വേദനിക്കുന്ന പട്ടിണി ഉള്ള ഒരു വീട്ടിൽ നിന്ന്, കലാകാരനായ അച്ഛൻ ആണെങ്കിൽ പോലും ഒരു രീതിയിലും ജീവിക്കാൻ കഴിയാത്ത ഒരു കൊച്ചു വീട്ടിലാണ് അദ്ദേഹം ജീവിക്കുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ സ്വപ്നമായിരുന്നു സംഗീതം പഠിക്കുക എന്നത്. അങ്ങനെ സ്വന്തം നാട്ടിൽ നിന്ന് ടാക്സി ഡ്രൈവർമാർ ചേട്ടന്മാർ പിരിച്ചു കൊടുത്ത ചെറിയ പൈസയും കൊണ്ട് തിരുവനന്തപുരത്തെ സ്വാതി തിരുനാൾ സംഗീത കോളേജിൽ അഡ്മിഷൻ കിട്ടി വരികയാണ് ഈ കുഞ്ഞ് യേശുദാസ്. അപ്പൊ യേശുദാസ് വന്ന് അഡ്മിഷൻ എടുത്തു. എന്നിട്ട് അദ്ദേഹം പ്രിൻസിപ്പലിന്റെ മുറിയിൽ ഇങ്ങനെ വിറച്ചു വിറച്ച് വെളിയിൽ നിൽക്കുകയാണ്, പ്രിൻസിപ്പലിന്റെ മുറിയുടെ പുറത്ത്.
എല്ലാവരും വൈകുന്നേരം വന്ന് പ്രിൻസിപ്പലിനെ കണ്ട് തിരക്കെല്ലാം ഒഴിഞ്ഞ് പ്രിൻസിപ്പലിനോട് ഒരു കാര്യം പറയാൻ വേണ്ടി കുഞ്ഞൻ യേശുദാസ് ഇങ്ങനെ ഒതുങ്ങി പതുങ്ങി നിൽക്കുകയാണ്. അങ്ങനെ കുറെ കഴിഞ്ഞ് വൈകുന്നേരമായി ആറു മണിയൊക്കെ ആയപ്പോ ഏതാണ്ട് പ്രിൻസിപ്പലിന്റെ മുറിയിൽ നിന്ന് എല്ലാവരും ഒഴിഞ്ഞു. അപ്പോൾ ആദ്യ ദിവസം ഈ പാവം യേശു, കൊച്ചു യേശുദാസ് വിറച്ച് വിറച്ച് പ്രിൻസിപ്പലിന്റെ മുറിയിൽ കയറി അകത്ത് അദ്ദേഹത്തെ തൊഴുതു. അപ്പോ പ്രിൻസിപ്പൽ എന്ന് പറയുന്ന ആരാണെന്നറിയോ? നമ്മൾ നിങ്ങൾ ഇനി വലിയ ക്ലാസ്സുകളിൽ പഠിക്കുന്ന ശെമ്മാങ്കുടി ശ്രീനിവാസ് അയ്യങ്കാർ എന്നൊരു സംഗീതജ്ഞനുണ്ട്, വാഗേയകാരനുണ്ട്, വലിയ ക്ലാസിക്കൽ സംഗീതജ്ഞനാണ്. അദ്ദേഹമായിരുന്നു ആ സമയത്ത് അവിടുത്തെ പ്രിൻസിപ്പൽ. അപ്പൊ ഈ ശെമ്മാങ്കുടി ശ്രീനിവാസ് അയ്യരുടെ മുന്നിൽ ഇങ്ങനെ തൊഴുതുകൊണ്ട് കുഞ്ഞ് യേശുദാസ് ഇങ്ങനെ വിറച്ച് വിറച്ച് നിന്നു. അപ്പൊ ചോദിച്ചു, എന്താ എന്താ പറ പറ പെട്ടെന്ന് പറ, എനിക്ക് സമയമില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞു, സാർ ഞാനിങ്ങനെ ഇന്ന് ഇവിടെ വന്ന് ജോയിൻ ചെയ്ത പിന്നെ ഒരു കുട്ടിയാണ്, എനിക്ക് സംഗീതം പഠിക്കാൻ വലിയ ആഗ്രഹമാണ്, പക്ഷെ ഒരു കുഴപ്പമുണ്ട്, എനിക്ക് കിടക്കാൻ ഇടമില്ല, ഹോസ്റ്റൽ ഫീസ് കൊടുക്കാൻ എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് സാർ ഇടപെട്ട് എനിക്കിവിടെ എവിടെയെങ്കിലും കിടക്കാനുള്ള ഒരു ഇടം ഉണ്ടാക്കി തരണം എന്ന്. അപ്പൊ അദ്ദേഹം അങ്ങനെ നോക്കി, കണ്ടോ ഇത്ര ധൈര്യമായിട്ടൊരു കുട്ടി ഇങ്ങനെ പറയുന്നുണ്ടല്ലോ എന്ന് അദ്ദേഹത്തിന് തോന്നി. അപ്പൊ അത് അതായത് ഇന്നത്തെ നിങ്ങളുടെ പ്ലസ് ടു സമയം എന്ന് വെച്ചോ, അതാണ്. അപ്പോ അദ്ദേഹം നോക്കി പറ, ആ ശരി, ഒരു കാര്യം ചെയ്തോ, നീ എന്റെ കാർ ഷെഡിൽ കിടന്നോ എന്ന് പറഞ്ഞു. ഇന്നും ആ കാർ ഷെഡ് തിരുവനന്തപുരത്ത് സംഗീത കോളേജിന്റെ മുന്നിലുണ്ട്. ആ സംഗീത കോളേജിന്റെ മുന്നിൽ ഇപ്പോൾ ഭാരത് ഭവൻ എന്ന് പറയുന്ന ഗവൺമെന്റ് സ്ഥാപനം പ്രവർത്തിക്കുന്നത് ഈ ശെമ്മാങ്കുടി ശ്രീനിവാസ് അയ്യർ താമസിച്ച വീടാണ്. അതിന്റെ സൈഡിൽ ഇങ്ങനെ ഒരു കാർ ഷെഡുണ്ട്. ആ കാർ ഷെഡിനകത്ത് കിടന്നുറങ്ങി പഠിച്ചവനാണ് ഇന്നത്തെ ഗാനഗന്ധർവനായ യേശുദാസ്. ഇങ്ങനെ കാർ ഷെഡിൽ കിടക്കുമ്പോൾ ഒരു കുഴപ്പമുണ്ട്, ഇഷ്ടമുള്ളപ്പം കയറി കിടക്കാൻ പറ്റില്ല. ഇദ്ദേഹം സംഗീതജ്ഞനാണ്, പല സ്ഥലങ്ങളിൽ പിന്നെ കച്ചേരി കാണും. അതെല്ലാം കഴിഞ്ഞ് കാറ് കൊണ്ടിട്ടതിന് ശേഷം മാത്രമേ അതിന്റെ സൈഡിൽ കിടക്കാവൂ. അല്ല നേരത്തെ കയറി കിടന്ന കാറ് വരുന്ന എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ. അതുകൊണ്ട് അദ്ദേഹം പുറത്തു പോയിട്ടുണ്ടെങ്കിൽ പുറത്തു പോയി ഏത് സമയത്താണോ വന്ന് കാറ് കൊണ്ട് അതിന് ശേഷം മാത്രമേ അതിനകത്ത് കിടന്നുറങ്ങാൻ കഴിയൂ. രാവിലെ അഞ്ചു മണിയാകുമ്പോൾ ഡ്രൈവർ വന്ന് കാറ് കഴുകാനെടുക്കും, അതിനു മുമ്പ് എണീറ്റ് കൊടുക്കുകയും വേണം. അങ്ങനെയാണ്. അങ്ങനെ രാത്രി വൈകുന്നേരങ്ങളിൽ സന്ധ്യകളിൽ കാറ് തിരിച്ചു വരുന്ന പതിനൊന്ന് മണിവരെ തിരുവനന്തപുരം നഗരത്തിലെ കൊച്ചു കൊച്ചു തെരുവുകളിലൂടെ അലഞ്ഞു നടന്ന് ഓട്ടപ്പൈപ്പിലെ ചീറ്റുന്ന വെള്ളത്തെ ഉള്ളിലെ നീറ്റലിലേക്ക് ചാലു കീറിക്കൊണ്ട് പഠിച്ചവനാണ് ഈ കെ ജെ യേശുദാസ് എന്ന ഗാനഗന്ധർവനായ യേശുദാസ്. അദ്ദേഹം അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന് ഒരു സ്വപ്നമുണ്ടായി, ഒരു ആഗ്രഹം ഉണ്ടായി, ആകാശവാണിയിൽ ഒരു പാട്ട് പാടണം. കാരണം അന്ന് ചാനൽ ഒറ്റ ചാനലുമില്ലാത്ത കാലമാണ്, നിങ്ങൾക്കറിയാലോ. ആകെ ഉള്ള ഒരേ ഒരു ഒരു വിനോദ ഉപാധി എന്ന് പറയുന്നത് ട്രാൻസിസ്റ്റർ റേഡിയോ ആണ്. അപ്പൊ എല്ലാ പാട്ടുകാരുടെയും ആത്യന്തികമായ സ്വപ്നം എന്ന് പറയുന്നത് ട്രാൻസിസ്റ്റർ റേഡിയോയിൽ ആകാശവാണിയിൽ ഒരു പാട്ട് പാടലാണ്. അങ്ങനെ അദ്ദേഹം ഒരു അപേക്ഷ കൊടുത്തു ആകാശവാണി, ഞാനിങ്ങനെ സ്വാതിരുന്ന സംഗീത കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന മൂന്നാം വർഷം പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയാണ്, എനിക്കൊരു ലളിതഗാനം പാടാനുള്ള അവസരം തരണം. കുറേ കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഇന്റർവ്യൂ അഭിമുഖം നടത്തുന്നതിന് ക്ഷണിച്ചു അദ്ദേഹത്തെ. അദ്ദേഹം പോയി സന്തോഷത്തോടെ. നിലയ വിദ്വാൻമാർ ഇങ്ങനെ ഇരുന്നു. ഓരോരുത്തരും ഓരോ ചോദ്യം ചോദിച്ചു. ആ ഒരു പാട്ട് പാടും, അദ്ദേഹം ഒരു പാട്ട് പാടി. ആ ഇനി ഒരു ക്ലാസിക്കൽ സംഗീതത്തിന്റെ ഒരു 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 കീർത്തനം പാടും, അദ്ദേഹം ഒരു കീർത്തനം പാടി. ഒരു മാപ്പിളപ്പാട്ട് പാടും, പാടി. ആ ശരി, ഇപ്പോൾ അറിയിക്കാം. എല്ലാ ദിവസവും രാത്രി ഈ ബാറ്ററി ഒലിക്കുന്ന തന്റെ കൊച്ചു കുഞ്ഞു ട്രാൻസിസ്റ്റർ റേഡിയോയിൽ ഇങ്ങനെ അദ്ദേഹം കാതോർത്ത് കിടക്കും. ഇതുപോലെ ഒരു ദിവസം എൻ്റെ പേ എൻ്റെ പാട്ട് വരും വരുമെന്ന് സ്വപ്നം കണ്ട് ഈ കുഞ്ഞ് യേശുദാസ് ഉറങ്ങുമായിരുന്നു. അങ്ങനെ ഇരിക്കെ കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഒരു കത്ത് വന്നു ആകാശവാണിയിൽ നിന്ന്. കത്ത് വളരെ ആകാംക്ഷയോടെ തുറന്ന് വായിച്ചു നോക്കിയപ്പോൾ എഴുതിയിരിക്കുന്നത് എന്താണെന്നറിയാമോ? താങ്കളുടെ ശബ്ദം സംപ്രേക്ഷണ യോഗ്യം അല്ലാത്തതിനാൽ താങ്കളുടെ അപേക്ഷ തള്ളിക്കളഞ്ഞിരിക്കുന്നു എന്നാണ്. നോക്കൂ, ഇന്ന് നമ്മൾ ഗാനഗന്ധർവൻ എന്ന് വിളിക്കുന്ന യേശുദാസിന്റെ ശബ്ദം സംപ്രേക്ഷണ യോഗ്യമല്ല എന്ന് പറഞ്ഞ് ആകാശവാണി തള്ളിക്കളഞ്ഞതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, അപ്പൊ അവിടെ വെച്ച് അയ്യോ, ആകാശവാണിക്കപ്പുറം ഒരു ഒരു സ്ഥാപനം ഇല്ല. ഒരാളുടെ ശബ്ദം നല്ലതോ ചീത്തയെന്ന് പറയാൻ വേറൊരു സ്ഥാപനം ഇല്ല. അപ്പൊ ആകാശവാണി പറയണ എന്റെ ശബ്ദം എന്തല്ല കൊള്ളില്ല, എന്റെ ശബ്ദം കൊള്ളില്ല എന്ന് ആകാശവാണി പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഈ പാട്ടെന്ന് പറയുന്ന മേഖലയും കൊണ്ട് പോയാൽ ഞാൻ രക്ഷപ്പെടില്ല, ഞാൻ വേറെ ഏതെങ്കിലും പണിയെടുത്ത് കളയാന്ന് അന്ന് യേശുദാസ് വിചാരിച്ചിരുന്നെങ്കിൽ നമുക്ക് മലയാള ഭാഷയ്ക്ക് ഇന്ത്യൻ സംഗീതത്തിന് ഉണ്ടാകാവുന്ന നഷ്ടം എത്ര ആലോചിച്ചു പ്രിയപ്പെട്ടവർ. അതുകൊണ്ട് ഇവിടെ കയറി നിന്ന് നിങ്ങൾ പാട്ട് പാടിയിട്ട് ഒന്നാം സ്ഥാനം കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ പോക്കാണെന്ന് വിചാരിക്കരുത്. ഒന്നാം സ്ഥാനക്കാരല്ല ഈ ലോകത്തെ ഇങ്ങനെ ആക്കി എടുത്തിട്ടുള്ളതെന്ന് അറിയണം. നമ്മൾ നമ്മുടെ കഴിവുകളെ ഇവിടെ പ്രകടിപ്പിച്ച് ഒന്നും കൂടെ നമ്മൾ തന്നെ സ്വയം നന്നാവാനുള്ള മാർഗമായിട്ട് മാത്രമാണ് നമ്മൾ ഈ വേദികളെ നിങ്ങൾ ഉപയോഗിക്കേണ്ടത്. അല്ലാതെ ഒന്നാം സ്ഥാനം കിട്ടേണ്ട ഒരു കാര്യവും ഒതുക്കുന്നില്ല. അത് കയറ്റിറക്കങ്ങളോടെ ഇരിക്കും. അന്നത്തെ ദിവസം ജലദോഷമാണ്, അല്ലെങ്കിൽ അന്ന് നമുക്ക് ശരീരവേദനയുണ്ട്, അല്ലെങ്കിൽ ആ സമയത്ത് മാനസികമായ മൂഡ് കൊണ്ട് ചിലപ്പോൾ നമുക്ക് ഒന്നാമതെത്താൻ പറ്റിയെന്ന് വരില്ല. വേറൊരാൾ ഒന്നാമതെത്തി, നമ്മൾ അഞ്ചാമതെത്തി, ഒരു കുഴപ്പമില്ല. അതുകൊണ്ട് ഒന്നും രണ്ട് സ്ഥാനങ്ങൾക്ക് വേണ്ടി അല്ല നടക്കുന്നത്. ഇനി ഞാൻ ഒരു ഉദാഹരണം കൂടെ പറയാം. നിങ്ങളെല്ലാം കവിത എന്ന് കേൾക്കുമ്പോൾ മലയാളത്തിലെ ഏത് കവിതയുടെ ഏതെങ്കിലും ഒരു വരി അറിയാമോ ആർക്കെങ്കിലും? പക്ഷെ എല്ലാവർക്കും അറിയാവുന്നൊരു കവിതയുണ്ട്, പന്ത്രണ്ട് മക്കളെ പന്ത്രണ്ട് മക്കളെ. കേട്ടിട്ടില്ലേ നിങ്ങള്? പെറ്റൊരമ്മേ നിന്റെ മക്കളിൽ ഞാനാണ് ഭ്രാന്തൻ. ഈ കവിത കേട്ടിട്ടില്ലേ? കേട്ടിട്ടുള്ളവർ കയറും, കേട്ടിട്ടുള്ളവരൊന്ന് കയറും. എത്ര പേരുള്ള? പന്ത്രണ്ടു രാശിയും നീറ്റുമമ്മേ നിന്റെ മക്കളിൽ ഞാനാണ് അനാഥൻ. ഇത് മധുസൂദനൻ നായർ എന്ന് പറയുന്ന കവി, പ്രൊഫസർ വി മധുസൂദനൻ നായർ എന്ന കവി കവി എഴുതിയ നാറാണത്ത് ഭ്രാന്തൻ എന്ന കവിതയാണ്. നമ്മുടെ മലയാളികളായ മലയാളികളുടെ എല്ലാം ഹൃദയത്തെ ഉറച്ചുപോയ ഒരു കവിതയാണ്. പക്ഷേ ഈ കവിത എഴുതിയിട്ട് അദ്ദേഹം ഇങ്ങനെ ചൊല്ലി നടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ പറഞ്ഞു, എടാ നീ ഒരു കാര്യം ചെയ്യ്, ഇത് ഏതെങ്കിലും കൊള്ളാവുന്ന ഒരു പ്രസിദ്ധീകരണം ആഴ്ച മാതൃഭൂമിക്കോ അങ്ങനെയുള്ള ഏതെങ്കിലും ആഴ്ചപ്പതിപ്പിന് അയച്ചു കൊടുക്കുക, അത് പ്രസിദ്ധീകരിച്ച് വരട്ടെ, കൊള്ളാം, നല്ല കവിതയാണ്. അപ്പൊ എല്ലാവരും നിർബന്ധിച്ചപ്പോൾ അദ്ദേഹം അന്നത്തെ ഏറ്റവും മുന്തിയ ആഴ്ചപ്പതിപ്പായ മാതൃഭൂമിയിൽ അദ്ദേഹം എഴുതി അയച്ചു. ഇതുപോലെ യേശുദാസ് അയച്ചൊരു കത്തെഴുതി, ഞാനൊരു കവിത എഴുതിയിട്ടുണ്ട്, നാറാണത്ത് ഭ്രാന്തൻ, ഞാൻ അയക്കുന്നു, പ്രസിദ്ധീകരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നു.
യേശുദാസ് എല്ലാ ദിവസവും ഈ ട്രാൻസിസ്റ്റർ റേഡിയോ കൊണ്ട് നടന്നതുപോലെ എല്ലാ ആഴ്ചയിലും വരുന്ന ആഴ്ചപ്പതിപ്പ് ആവേശത്തോടെ ഇങ്ങനെ എടുത്തു നോക്കുമായിരുന്നു, തന്റെ കവിത പ്രിന്റ് ചെയ്ത് വരുന്ന ആ സ്വപ്നം കണ്ടുകൊണ്ട്. കുറെ കഴിഞ്ഞിട്ട് ഒരു ദിവസം അദ്ദേഹത്തിന് ഒരു കത്ത് വന്നു, താങ്കളുടെ കവിത പ്രസിദ്ധീകരണ യോഗ്യമല്ലാത്തതിനാൽ തിരിച്ചയക്കുന്നു എന്നാണ്. അങ്ങനെ ആ മാതൃഭൂമി പ്രസിദ്ധീകരണ യോഗ്യമാ അല്ല എന്ന് പറഞ്ഞ് തിരിച്ചയച്ച കവിതയാണ് നമ്മുടെ എല്ലാ ഹൃദയത്തിലൂടെ ഇപ്പോഴും ഗംഗാ പ്രവാഹമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന നാറാണത്ത് ഭ്രാന്തൻ എന്ന കവിത. നിങ്ങൾ ആലോചിച്ചു, അന്ന് മധുസൂദനൻ സാർ വിചാരിക്കണം, അയ്യേ ഇനി ഞാൻ കവിത എഴുതണ്ട, ഞാൻ കവിയേ അല്ല, കാരണം മാതൃഭൂമി പറഞ്ഞിരിക്കുന്നു എൻ്റെ കവിതകളൊന്നും പ്രസിദ്ധീകരണ യോഗ്യമല്ല, അതുകൊണ്ട് ഇനി കവിത എഴുതുന്ന പരിപാടി നിർത്തിയിട്ട് വേറെ ഏതെങ്കിലും ചെയ്ത് കളയാമെന്ന് അദ്ദേഹം വിചാരിച്ചെങ്കിലോ? എങ്കിൽ മലയാള സാഹിത്യത്തിനുണ്ടാകാമായിരുന്ന നഷ്ടം എത്ര എന്നറിയണം മക്കളെ. അതുകൊണ്ട് നിങ്ങൾക്ക് അംഗീകാരം കിട്ടുക, ഒന്നാം സ്ഥാനത്ത് വരിക എന്നുള്ളതൊരു പ്രശ്നമേ അല്ല. നമ്മളെ ആവിഷ്കരിക്കുവാൻ ഇത്തരം വേദികളെ നന്നായി പ്രയോജനപ്പെടുത്തുക എന്നതായിരിക്കണം നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പൊ ഇനി ഞാനൊരു കാര്യം ചെയ്യും, ഇനി ഞാൻ നിങ്ങൾക്ക് ഒരു ഓപ്ഷൻ കൂടി തരാം. ഞാൻ ഒരു മണിക്കൂർ ഇനി ബാക്കി പ്രസംഗിക്കാം, അല്ലെങ്കിൽ ഒരു കവിതയില്ല. ഏത് വേണം? വേണ്ട, വേണ്ട, കവിത വേണ്ട, പ്രസംഗിക്കാം. ആ ശരി, എന്നാ കവിത കവിത അല്ലേ? അപ്പൊ നിങ്ങൾക്ക് വേണ്ടി എഴുതിയ, കുട്ടികൾക്ക് വേണ്ടി എഴുതിയ കവിതയാണ് nellikka. കവിതയുടെ പേരെന്താണ്? നെല്ലിക്കയുടെ പ്രത്യേകത എന്താ? നെല്ലിക്ക തിന്നിട്ടുണ്ടോ നിങ്ങൾ? നെല്ലിക്ക തിന്നിട്ടുണ്ടോ? ആ, അതിന് പ്രത്യേകത എന്താ? എന്താ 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 എങ്ങനെ മധുരം ഉണ്ടാവും? വെള്ളം കുടിക്കുമ്പോൾ മധുരം ഉണ്ടാവും. ആദ്യം മധുരം ഉണ്ടാവോ? ആ, ആദ്യം കഴിക്കും അല്ലേ? പിന്നെ ഉമിനീര് നമ്മൾ ഇറക്കും തോറും അല്ലെങ്കിൽ വെള്ളം കുടിക്കും തോറും മധുരിക്കും. പക്ഷെ ആദ്യം എന്ത് ചെയ്യും? കഴിക്കും. നമ്മുടെ അമ്മമാരും അച്ഛനമ്മമാരും നമ്മളോട് ചില കാര്യം പറയുമ്പോൾ നമുക്ക് ആദ്യം കഴിക്കും. കുറച്ചു കാലം കഴിയുമ്പോഴാണ് അതിന്റെ മധുരം നമ്മൾ അറിയുന്നത്. പക്ഷെ അത് അപ്പോഴത്തേക്കും കാലം കടന്നു പോകും. ഇങ്ങനെ മൊബൈലിൽ കളിക്കരുത്, ഇങ്ങനെ അടച്ചിരുന്ന് മൊബൈൽ കാണരുത്, അല്ലെങ്കിൽ പഠിക്കേണ്ട സമയത്ത് പഠിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ എല്ലാം ചെയ്യണം എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആദ്യം കഴിക്കും. കുറച്ചു കാലം കഴിയുമ്പോഴാണ് മനസ്സിലാവും അന്ന് അച്ഛനും അമ്മയും പറഞ്ഞത് ഇതുകൊണ്ടാണ് എന്ന്. എന്നാൽ ചില കാര്യങ്ങൾ തിരിച്ചുണ്ട്. ആദ്യം മധുരിക്കും, പിന്നെ എന്ത് ചെയ്യും? കഴിക്കും. നിങ്ങളിങ്ങനെ നടന്നു പോകുമ്പോൾ മുറുക്കാൻ കടയിൽ ഒരു ചേട്ടൻ നിൽക്കും, അവൻ ഇങ്ങനെ ചിരിക്കും, അവൻ കൈ കാണിക്കും. നമ്മളങ്ങോട്ട് ചെല്ലുമ്പോൾ അവൻ നല്ലൊരു മുട്ടായി തന്നെ മുട്ടായി എടുത്തു. ആ മുട്ടായി തിന്നുമ്പോൾ കാണാം ഇന്നലെ വരെ കഴിച്ച മിഠായിയേക്കാളൊക്കെ ഭയങ്കരമായ മധുരം, ഒരു അനുഭൂതി. നമുക്ക് സന്തോഷം തോന്നും. നമ്മൾ സ്കൂളിൽ വരും, നമ്മൾ ആലോചിച്ചിരിക്കും, ആ മിഠായി നാളെയും കിട്ടിയെങ്കിൽ കൊള്ളാം, ആ ചേട്ടൻ നാളെയും അവിടെ ഉണ്ടായിരിക്കണേ എന്ന് പ്രാർത്ഥിക്കും. വീട്ടിൽ കിടന്ന് സ്വപ്നം കാണും, രാവിലെ അതുവഴി പോകുമ്പോൾ ചേട്ടൻ അവിടെ കാണണേന്ന്. രാവിലെ അതുവഴി സ്കൂളിലേക്ക് പോകുമ്പോൾ അവിടെ ആ ചേട്ടൻ അവിടെ തന്നെ ഉണ്ടാകും. ആ ചേട്ടൻ ചിരിക്കും, നമ്മൾ അടുത്ത് ചെല്ലും, അവൻ മിഠായി തരും, ചിലപ്പോൾ രണ്ട് മിഠായി തരും, പിന്നെ മൂന്ന് മിഠായി തരും, പിന്നെ മിഠായി തിന്നാതിരിക്കാൻ കഴിയില്ല എന്നൊരവസ്ഥ വരും. ചേട്ടാ മിഠായി വേണം, മിഠായി വേണമെന്ന് പറയും. അപ്പോൾ അവൻ പറയും, ഒരു കാര്യം ചെയ്യും, അങ്ങനെ വെറുതെ പൈസ ഇല്ലാതെ തരാൻ പറ്റൂല, ഒരു കാര്യം ചെയ്യും, ഞാൻ ഒരു പത്തെണ്ണം തരാം, നീ രണ്ടെണ്ണം എടുത്തോ, എട്ടെണ്ണം നീ വിറ്റ് ബാക്കി കാശ് കൊടുത്താന്ന് പറയും. പിന്നെ കൂട്ടുകാരെ കൊണ്ടുവരാൻ പറയും. ആദ്യം ആദ്യം മധുരിക്കും, പിന്നെ പതുക്കെ എന്ത് ചെയ്യും? കൈക്കും മക്കളെ. അതുകൊണ്ട് ചില കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു കാലമാണ്. അപ്പോൾ nellikka എന്ന കവിത ചൊല്ലട്ടെ. nellikka. നന്മകൾക്കു നിറം നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി. നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി. താളം അടിച്ചു ഇങ്ങനെ. അല്ല, സ്ട്രോങ് അല്ലേ നിങ്ങള്? നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി. മിന്നുന്നു പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണി, മിന്നുന്നു പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണി. പൊള്ളയായ പഴത്തിനുള്ളിൽ വിത്തുമില്ലുണ്ണി, പൊള്ളയായ പഴത്തിനുള്ളിൽ വിത്തുമില്ലുണ്ണി. ദീപനാളം കണ്ടു പാറും പ്രാണികൾ പോലെ, ദീപനാളം കണ്ടു പാറും പ്രാണികൾ പോലെ, ചിറകുവെന്തു കരിഞ്ഞു മണ്ണിലടിഞ്ഞിടല്ലുണ്ണി, ചിറകുവെന്തു കരിഞ്ഞു മണ്ണിൽ അടിഞ്ഞിടല്ലുണ്ണി. നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി. നല്ല രീതിയിൽ താളം അടിക്കും. ഓർത്തുവയ്ക്കാനൊത്തിരി കഥ ബാക്കി എന്നുണ്ണി, ഓർത്തുവയ്ക്കാനൊത്തിരി കഥ ബാക്കി എന്നുണ്ണി. ബാക്കി വച്ചവ ബാക്കിയാക്കാൻ നോക്കി നിൽക്കുണ്ണി, ബാക്കി വച്ചവ ബാക്കിയാക്കാൻ നോക്കി നിൽക്കുണ്ണി. ആറ്റിൽ മുങ്ങിയുറഞ്ഞു തുള്ളി ഉണർന്ന ബാല്യങ്ങൾ, ആറ്റിൽ മുങ്ങി ഉറഞ്ഞു തുള്ളി ഉണർന്ന ബാല്യങ്ങൾ, ആറ്റിലിപ്പോൾ അർബുദ പുണ്ണായി മണൽ കുഴികൾ, ആറ്റിലിപ്പോൾ അർബുദ പുണ്ണായി മണൽ കുഴികൾ. മാവിലെ കുഞ്ഞാറ്റ മുട്ട വിരിഞ്ഞൊരാ കൂട്, മാവിലെ കുഞ്ഞാറ്റ മുട്ട വിരിഞ്ഞൊരാ കൂട്, കാറ്റിലാടിയ കാലമങ്ങു കൊഴിഞ്ഞു പോയുണ്ണേ, കാറ്റിലാടിയ കാലം അങ്ങു കൊഴിഞ്ഞു പോയുണ്ണേ.
വിൽപ്പനയ്ക്കു നിരത്തി വച്ചവ ഒക്കെ വിത്താണ്. വിൽപ്പനയ്ക്കു നിരത്തി വച്ചവ ഒക്കെ വിത്താണ്. വിത്തുവാരി വിതച്ച പാടം ചത്തിരിപ്പാണ്. വിത്തുവാരി വിതച്ച പാടം ചത്തിരിപ്പാണ്. നാളെ ഞാനും നിന്റെ നാടും ഈ മുളം കാടും. നാളെ ഞാനും നിന്റെ നാടും ഈ മുളം കാടും. ലേലമിട്ടു വിരുന്നുകാർക്കു വിളമ്പുമെന്നുണ്ണി. ലേലമിട്ടു വിരുന്നുകാർക്കു വിളമ്പുമെന്നുണ്ണി. മാറ്റമില്ല എന്നു കരുതിയതൊക്കെയും മാറി. മാറ്റമില്ല എന്നു കരുതിയതൊക്കെയും മാറി. മാറ്റവും മറുമാറ്റവും ചെറുതോറ്റവും മാറി. മാറ്റവും മറുമാറ്റവും ചെറുതോറ്റവും മാറി. പാട്ടുമാറി പകിടമാറി പതിവുകൾ മാറി. കൂട്ടുമാറി കുടിലുമാറി കൂത്തുകൾ മാറി. പാട്ടുമാറി പകിടമാറി പതിവുകൾ മാറി. കൂട്ടുമാറി കുടിലുമാറി കൂത്തുകൾ മാറി. അച്ഛനാരെന്നറിയാതെ അമ്മമാർ മാറി. അമ്മ ആരെന്നറിയാതെ ആങ്ങള മാറി. പെങ്ങൾ ആരെന്നറിയാതെ പൊരുളുകൾ മാറി. പെങ്ങളാരെന്നറിയാതെ പൊരുളുകൾ മാറി. മാറി മാറി മറിഞ്ഞ കാലം മഞ്ഞുമറയായി. മാറി മാറി മറിഞ്ഞ കാലം മാറി മറിയുമ്പോൾ, മാറി മാറി മറിഞ്ഞ കാലം മാറി മറിയുമ്പോൾ, മാറിനുള്ളിലെരിഞ്ഞ ദീപമണഞ്ഞിടല്ലുണ്ണി. മാറിനുള്ളിൽ എരിഞ്ഞ ദീപമണഞ്ഞിടല്ലുണ്ണി. നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി. തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി. കാട് കത്തി അമർന്നിടത്തു കുരുത്തു പേഴും കാ. കാടു കത്തി അമർന്നിടത്തു കുരുത്തു പേഴും കാ.
കായെടുത്തു കടിച്ചു പല്ലു കളഞ്ഞിടല്ലുണ്ണി, കായെടുത്തു കടിച്ചു പല്ലു കളഞ്ഞിടല്ലുണ്ണി, നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി എന്നാണ് കേട്ടാ.